സാധാരണ നാട്ടിൻപുറമായ നമ്മുടെ പാലക്കാട്ടുകാർക്ക് ഒരു ഇഡലിയുടെ പേരിൽ പ്രസിദ്ധമായ കൊച്ചു ഗ്രാമമുണ്ട്, രാമശ്ശേരി. രാമശ്ശേരി ഇഡലി. രാമശ്ശേരി ഇഡലി കഴിക്കാൻ നമ്മൾ വന്നിരിക്കുന്നത് സരസ്വതി ടീ സ്റ്റാളിലേക്കാണ്. രാവിലെ 5:30 മുതൽ രാത്രി 10 മണി വരെ ഈ സരസ്വതി ടീ സ്റ്റാളിൽ ഇഡലി കിട്ടിക്കൊണ്ടിരിക്കും.
ഇത് വെള്ളം
ആ ആ
ഇതിൽ തുണി വെച്ചിട്ടില്ല.
ആ, ഇതിലല്ലേ? ഇതിന്റെ ആ ആ അപ്പൊ ഇതാണ് രാമശ്ശേരി ഇഡലി അല്ലേ?
തുണി വെച്ചിട്ട്.
ആ, ഓക്കെ.
നേരത്തെ ഒക്കെ എല്ലാം മൺപാത്രമായിരുന്നു.
ആ ആ ഇത് എപ്പോഴാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക? രാവിലെ 5 മണിക്കാ?
ആ, 5 മണിക്ക്, 4 മണിക്ക് ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കും.
ആ ആ ആ
ശനി ഞായറൊക്കെ നല്ല തിരക്കാണ്.
ഓ ഓ. പിന്നെ 4 മണിക്ക് ശേഷം ഇനിയിപ്പോ സ്റ്റാർട്ട് ചെയ്യുള്ളൂ അല്ലേ?
12 വരെ ഉണ്ടാക്കും.
ഓ ഓ.
കാണാൻ ദോശയുടെ ആകൃതിയുള്ള ഈ ഒരു ഇഡലി രുചിക്കാത്ത ഭക്ഷണപ്രേമികൾ വളരെ കുറവായിരിക്കും. പാലക്കാട് വരുന്ന മറ്റു ജില്ലക്കാർ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്നത് രാമശ്ശേരി ഇഡലിയെക്കുറിച്ചാണ്. പാലക്കാട് ജില്ലയിലെ രാമശ്ശേരി എന്ന കൊച്ചു ഗ്രാമത്തിനെ ഇന്ന് ലോകമറിയണമെങ്കിൽ ഈ ഒരു ഇഡലിയുടെ രുചി കടലും കടന്നു പോയിട്ടുണ്ടാവും. ഇഡലിയുടെ കൂടെ ഒരു ചമ്മന്തിപ്പൊടിയും സാമ്പാറും ചട്നിയും ഒക്കെ ഉണ്ടാകും. ചമ്മന്തിപ്പൊടിയും വെളിച്ചെണ്ണയും മിക്സ് ആക്കിയിട്ടാണ് അത് കഴിക്കുന്ന രീതി. 50 വർഷമായി ഈ ചേച്ചിയുടെ കട നടത്തുന്നു. ഇഡലി ഒരു സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ കൂടി കേരളത്തിൽ നമുക്കിതിൻ്റെ വെറൈറ്റീസ് ഒന്നും കാണാൻ കഴിയില്ല. ഏറ്റവും ഡിഫറൻ്റ് ആയിട്ടുള്ളതാണ് എനിക്ക് രാമശ്ശേരി ഇഡലി തോന്നിയത്. രാമശ്ശേരി ഇഡലി 150 വർഷമായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. കാഞ്ചീപുരത്തിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് ഈ ഇഡലി വന്നതെന്നാണ് ചേച്ചി പറയുന്നത്. പാലക്കാട് വരുന്നവരാരും ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് വരാൻ മറക്കരുത്.